സൂര്യനുദിച്ചു. അവൾ പതിയെ കണ്ണു തുറന്ന് പുതപ്പ് തലയിൽ നിന്ന് മാറ്റി മെല്ലെ എഴുന്നേറ്റു. മോളെ, ഇന്നല്ലേ ജോയിൻ ചെയ്യേണ്ടത് നിനക്ക്? നീ ഉണർന്നില്ലേ? ആ അമ്മേ, ദാ വരുന്നു. അവൾ ബാത്റൂമിൽ കയറി കുളിച്ചു. പിന്നെ റെഡിയായി സ്റ്റെപ്പ് ഇറങ്ങി ചെന്നപ്പോൾ അമ്മ അവളെ നോക്കി ടേബിളിൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്താ എൻ്റെ അമ്മുക്കുട്ടിക്കിന്ന് ഒരു സന്തോഷം? എൻ്റെ മോള് ഒരുപാട് ആശിച്ച് കിട്ടിയ ജോലിയല്ലേ, അമ്മയ്ക്ക് സന്തോഷമില്ലാതിരിക്കോ? ഈ ജോലിയുടെ ഫസ്റ്റ് സാലറി കിട്ടിയിട്ട് വേണം എനിക്കെൻ്റെ അമ്മുക്കുട്ടിയുടെ ജോലി നിർത്തിക്കാൻ. എൻ്റെ അമ്മ വീട്ടിലെ പശുവിനെയും കോഴിയെയും നോക്കി നിന്നാ മതി. ഓ ആയിക്കോട്ടെ തമ്പുരാട്ടി, നീ ഇറങ്ങുന്നതിന് മുൻപേ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങണം കേട്ടോ. അത് പിന്നെ പറയാനുണ്ടോ അമ്മേ? ഇവളാണ് നമ്മുടെ നായിക ശ്രീവിദ്യ, എല്ലാവരുടെയും ശ്രീകുട്ടി. ആരോടും കൂടുതൽ സംസാരിക്കില്ല, കാണാനും സുന്ദരിയാണ്, ആരായാലും നോക്കും. ഒരേ ഒരു കൂട്ടുകാരിയുണ്ട്, അമൃത എന്ന അമ്മു, അയൽവാസിയാണ്. അവർ രണ്ടുപേരുമാണ് ജോലിക്ക് പോകുന്നത്. അമ്മ സീത ഒരു പാവം വീട്ടമ്മ. അച്ഛൻ ശേഖരൻ KSEB ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു ആക്സിഡന്റിൽ അരക്കു താഴെ തളർന്നു കിടപ്പാണ്. സീത മറ്റുള്ള വീട്ടിൽ പണിക്ക് പോയിട്ടും തുന്നലും പാൽ വിൽക്കലുമായിട്ടാണ് വീട്ടു ചിലവ് നടത്തുന്നതും ശ്രീയെ പഠിപ്പിക്കുന്നതും. എന്തു തന്നെ വന്നാലും ശ്രീകുട്ടിയെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കണമെന്ന് ശേഖരൻ്റെ നിർബന്ധമായിരുന്നു. അതിന്ന് നിറവേറി. ഇന്നവൾ ജോലിക്ക് പോവുകയാണ്. അതും അവൾ തീരെ കിട്ടുമെന്ന് വിചാരിക്കാത്ത ജോലിയാണ് കിട്ടിയത്. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന MK ഗ്രൂപ്പിൻ്റെ കമ്പനിയിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്. അച്ഛാ. അയാൾ പതിയെ തലചെരിച്ച് അവളെ നോക്കി. അച്ഛൻ്റെ ശ്രീ ഇന്ന് ജോലിക്ക് പോവാട്ടോ, അച്ഛനൊന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചേ. അയാളൊന്ന് കണ്ണു ചിമ്മി അവളെ നോക്കി. കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒളിച്ചിറങ്ങി. അയ്യോ, അച്ഛക്കറിയാണോ, ഞാൻ മിണ്ടില്ലാട്ടോ. അപ്പോൾ അയാളൊന്ന് പുഞ്ചിരിച്ചു. വെരി ഗുഡ്, ഇപ്പോഴാണ് എൻ്റെ അച്ഛനായത് എന്ന് ഞാൻ പോട്ടേട്ടോ, വന്നിട്ട് വിശേഷം പറയാം. ആദ്യം തന്നെ ലേറ്റായാലേ അമ്മൂസ് കൊല്ലും എന്നെ. അയാളൊന്നുകൂടെ പുഞ്ചിരിച്ചു. അമ്മേ, ഞാൻ ഇറങ്ങി. ആ മോളെ, നോക്കി പോകണേ. പോകുമ്പോൾ നീയും അമ്മുവും കൂടി അമ്പലത്തിലൊന്ന് കയറണേ. പോകാം അമ്മേ. എൻ്റെ മോളെ കാത്തോളണേ ദൈവമേ. പക്ഷേ വരാനിരിക്കുന്നത് അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് അവർക്കറിയില്ലായിരുന്നു. കാരണം അവളുടെ പ്രൊഫൈൽ നോക്കി അവൾക്ക് വേണ്ടി ഒരാൾ അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഈ സമയം മറ്റൊരിടത്ത് 17 ഏക്കർ പുരയിടത്തിൽ വിശാലമായ പാലമറ്റം തറവാട്. വീടിന് ചുറ്റും അകത്തും യൂണിഫോം ഇട്ട് നടക്കുന്ന ജോലിക്കാർ. പോർച്ചിൽ പലവിധത്തിലുള്ള കാറുകളും ബൈക്കുകളും നിർത്തിയിട്ടിരിക്കുന്നു. ഒരു കാർ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്ന് പോർച്ചിൽ നിർത്തി. ഡ്രൈവറായ സഹദേവൻ പെട്ടെന്നിറങ്ങി ഡോറ് തുറന്നു കൊടുത്തു. വളരെ സൗമ്യമായ മുഖമുള്ള ഒരു 43 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ ഇറങ്ങി വന്നു. അയാളോടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഡാനി വന്നിട്ടില്ല എന്ന് തോന്നുന്നു, വണ്ടി ഇവിടെ ഇല്ലല്ലോ. അതെ മേഡം, ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ വഴിയിലുണ്ടാവുമല്ലോ. നീ വണ്ടി തിരിച്ചിട്ടേ, ഞാൻ അകത്തേക്കൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ടേ ഓഫീസിലേക്കുള്ളൂ. ശരി മേഡം. ഈ സമയം അകത്ത്. അലക്സി, സോഫി, നിങ്ങളാരും എഴുന്നേറ്റില്ലേ? സമയം 8:30 കഴിഞ്ഞു. ഇന്നാണ് ഓഫീസിൽ പുതിയ ആളുകൾ വരുന്നതെന്നറിയില്ലേ? ഡാനി ഇപ്പോൾ വരും, അവൻ്റെ ദേഷ്യം നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഇത്രയും പറഞ്ഞ് റിൻസി സോഫയിലിരുന്നു. എന്താ റിൻസി, നീ രാവിലെ തന്നെ മക്കളെ നേരെയാണല്ലോ. നോക്കി ചായ, നിങ്ങൾ കാണുന്നില്ലേ ഇന്നാണ് ഓഫീസിൻ്റെ ഇനാഗുറേഷൻ, പുതിയ അപ്പോയിൻമെൻറ്റ്സും ഉണ്ട്. 10 മണിക്ക് അവിടെ എത്തണം. നിങ്ങളാരും ഇതുവരെ റെഡിയായിട്ട് പോലും ഇല്ലല്ലോ. ഓ അതാണോ? ചിരിക്കല്ലേ ഈ ചായ, ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടി, ഡാനി വന്നില്ലല്ലോ. അവൻ്റെ വരവിനായാണ് MK group കാത്തിരിക്കുന്നത്. അവൻ അവിടേക്ക് എത്തുമ്പോഴേക്കും നമുക്കങ്ങ് എത്താന്നേ. ഇച്ചായ, എന്നാലും. ഒരെന്നാലും ഇല്ല, നീ മക്കളെ വിളിക്ക്, അപ്പോഴേക്കും ഞാൻ റെഡിയാവാം. റിൻസി മുകളിലേക്ക് കയറി ആദ്യത്തെ റൂമിലെത്തി ഡോറ് തുറന്നപ്പോൾ കണ്ടത് കുളിച്ചിറങ്ങുന്ന സോഫിയയാണ്. നീ ഇപ്പൊ കുളിക്കുന്നുള്ളൂ? ടൈം എത്രയാണെന്ന് അറിയുമോ? അമ്മേ, സോപ്പിടണ്ട. അച്ചോടാ, നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? അതോ ഞങ്ങളെ കൂടെ ഓഫീസിൽ വരുന്നുണ്ടോ? ഞാനുണ്ട് ഓഫീസിലേക്ക്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീഡിയോ കോളിലല്ലാതെ ഇച്ചായനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന അവസരമാണ്. ഞാൻ കളിയോ? ശരിയാ, 18-ാം വയസ്സിൽ പോയതാവൻ. ഇപ്പൊ 11 വർഷത്തിന് ശേഷം എൻ്റെ കുഞ്ഞ് വരുന്നുണ്ട്. അതും അച്ചാച്ചൻ പോയി വിളിച്ചുകൊണ്ട് മാത്രം. അമ്മ സെന്റി അടിക്കാതെ പോയി, ഞാൻ റെഡിയാവട്ടെ. അമ്മച്ചി ചേട്ടായിയുടെ അടുത്തേക്ക് പോയി നോക്കിക്കേ. അടുത്ത റൂമിൽ അലക്സി ലാപ്പ് നോക്കി കിടക്കുകയാണ്. എനിക്കിന്ന് 2 സന്തോഷങ്ങളാണുള്ളത്. ഒന്ന് നീയും രണ്ടെൻ്റെ ചേട്ടായിയും. രണ്ടുപേരെയും ഞാൻ ഇനി മുതൽ എന്നും കാണാൻ പോവുകയാണ്. നിന്നെ എൻ്റെ ഇഷ്ടം അറിയിച്ചിട്ട് വേണം എനിക്കത് എല്ലാവരോടുമായി പറയാൻ. എന്നിട്ട് വേണം എൻ്റെ ശ്രീയെ എൻ്റെ മാത്രമാക്കാൻ. അലക്സി. ആ അമ്മേ. അവൻ വേഗം ലാപ്പടച്ചു. നീ ഇതുവരെ റെഡിയായില്ലേ? യെസ് മമ്മി, ഇനി ആ കോട്ടും കൂടെ ഇട്ടാൽ നമുക്കങ്ങ് ഇറങ്ങാം. എന്നാ വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ദാ വന്നു. അവൻ അമ്മയുടെ തോളിൽ കൈയിട്ട് താഴേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞാനുണ്ടേ. സോഫി അമ്മയുടെ മറ്റേ തോളിൽ കൈയിട്ട് മുഖത്തൊരു ഉമ്മ കൊടുത്തു. എന്താണ് പതിവില്ലാതെ? അലക്സി അവളെ കളിയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ പറയാനുണ്ടോ, എൻ്റെ ഇച്ചായൻ വരാൻ പോകുക. വന്നിട്ട് വേണം എനിക്ക് കോളേജിലൊന്ന് ഷൈൻ ചെയ്യാൻ. ഓ പിന്നെ, വാ പിള്ളേരെ കഴിക്കാം. ഇന്ദു കഴിക്കാനെടുത്ത് വെക്ക്. ആ, അച്ഛൻ നേരത്തെ ടേബിളിൽ ഹാജരാണല്ലോ, മോൻ വരുന്നത് കൊണ്ടായിരിക്കും.
എന്താടാ മോനെ, എൻ്റെ മോന് വരുന്നതിൽ എനിക്ക് സന്തോഷിച്ചൂടെ? നിങ്ങൾ മാത്രമല്ല എനിക്ക് മക്കൾ. അച്ചാച്ച ഓഫീസിലേക്കില്ലേ? സോഫി ചോദിച്ചു. പിന്നല്ലാതെ, എൻ്റെ കൊച്ചുമോൻ വരല്ലേ, ഞാൻ മുന്നിലുണ്ട്. പക്ഷേ ഇതൊന്നും കാണാതെ എൻ്റെ റോസമ്മ പോയി. ഓ സെന്റി സെന്റി, അലക്സി പറഞ്ഞു. മതി, സമയം 9 കഴിഞ്ഞു, വാ പോകാം. അവർ വേഗം കഴിച്ചെഴുന്നേറ്റു. സിറ്റ് ഔട്ടിലെത്തി. 3 ബെൻസ് വന്ന് നിർത്തി. ഒന്നിൽ ജോണും റോയിയും കയറി. അതിനു പിറകെ റിൻസിയും സോഫിയും കയറി. പിന്നെ അവസാനമുള്ളതിൽ അലക്സിയും. ആ 3 കാറുകൾ പാലമറ്റം തറവാട് കഴിഞ്ഞ് ഗേറ്റ് കടന്നുപോയി. ഇതാണ് പാലമറ്റം തറവാട്. ഇതിൻ്റെ തലമൂത്ത കാരണവർ ജോൺ കുര്യനും ഭാര്യ റോസമ്മയ്ക്കും 2 മക്കളാണ്. മൂത്തത് എൽസി, കല്യാണം കഴിഞ്ഞ് ഫാമിലി അടക്കം അമേരിക്കയിലാണ്. രണ്ടാമത്തേത് റോയ് കുര്യൻ, ഭാര്യ റിൻസി കുര്യൻ ബിസിനസ്സാണ്. 3 മക്കൾ. ഡാനിയൽ റോയ് കുര്യൻ നമ്മുടെ നായകൻ, ബിസിനസ്സാണ്. പുള്ളിക്കാരൻ ഇന്നെവിടെ നിന്നോ വരുന്നുണ്ട്. അലക്സ് റോയ് കുര്യൻ ബിസിനസ്സാണ്, അപ്പൻ്റെ കൂടെ തന്നെ. സോഫിയ റോയ് കുര്യൻ MBA പഠിക്കുന്നു. ഇതാണ് ഇവരുടെ ഫാമിലി. അവരുടെ 3 കാറുകളും ഓഫീസിലേക്കൊപ്പം പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ബ്ലാക്ക് ജാഗ്വാർ കാറ് അവരെ 3 വണ്ടിയെയും ഓവർടേക്ക് ചെയ്ത് പതുക്കെ അവരുടെ കൂടെ മുന്നിൽ നീങ്ങാൻ തുടങ്ങി. അത് കണ്ട് അവരുടെ എല്ലാവരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വന്നു. ഇച്ചായ, സോഫിയും അലക്സും വിളിച്ചു കൂവി. ഇത് കേട്ട് അവൻ്റെ ചുണ്ടിലും ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ സമയം MK group എന്ന് എഴുതി വെച്ചിരിക്കുന്ന വലിയ ഓഫീസിന് മുന്നിൽ ആ 4 കാറുകളും നിരയായി വന്നു നിർത്തി. ഇറങ്ങിയ പാടെ സോഫിയും അലക്സിയും ആ ബ്ലാക്ക് കാറിൻ്റെ അടുത്തേക്ക് ഓടി. ഇത് കണ്ടുകൊണ്ട് മറ്റുള്ളവർ കാറിൽ നിന്നിറങ്ങി. ഓഫീസിൻ്റെ മുന്നിലുള്ളവരെല്ലാവരും ആ കാറിൻ്റെ അടുത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിരിക്കുകയാണ്. അവൻ കാറിൽ നിന്നിറങ്ങി. നല്ല ഉയരവും കഴുത്തോളമുള്ള മുടി ഭംഗിയായി കെട്ടിവെച്ചിരിക്കുന്നു. നല്ല കട്ടയ്ക്കുള്ള താടിയും മുഖത്ത് നല്ല ഗൗരവമുള്ളൊരു ഭാവവുമായിരുന്നു അവന്. കാണാൻ നല്ല ഭംഗി, നല്ല ഫിറ്റ് ബോഡിയുമായിരുന്നു. സോഫി അവൻ്റെ തോളിലേക്ക് ചാടിക്കയറി. അലക്സി അവരെ പോയി കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട് ഓഫീസിലെ സ്റ്റാഫ് അവിടെ നിൽക്കുന്ന മാനേജറോട് ചോദിച്ചു, ഇതാരാ? ഇതാണ് ഡാനി എന്ന ഡാനിയൽ റോയ് കുര്യൻ. റോയ് സാറിൻ്റെയും റിൻസി മേഡത്തിൻ്റെയും മൂത്ത സന്തതി. എവിടെയോ ആയിരുന്നു. ഇപ്പം ഈ പുതിയ കമ്പനി നോക്കുന്നത് ഇനി മുതൽ ഡാനി സാറും അലക്സ് സാറുമാണ്, ദാമോദരൻ പറഞ്ഞു. ഓ, അങ്ങനെയാണല്ലേ. എന്നാലും കാണാൻ എന്നെ ലുക്കാണെന്നേ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും, അലക്സിയുടെ PA Riya പറഞ്ഞു. അങ്ങോട്ട് ചെല്ല്, അലക്സിയെ പോലെയല്ല, ആൾ അസുരനാണ്. അത് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാകും, ദാമോദരൻ വീണ്ടും അവരെ ഒന്ന് ഓർമ്മിപ്പിച്ചു. ഇച്ചായ പറയ സോഫി. അമ്മേ, അച്ഛ, അപ്പച്ച സുഖല്ലേ?
നീ വന്നല്ലോ, അമ്മയ്ക്ക് അത് മതി. അതും പറഞ്ഞ് റിൻസി കണ്ണു തുടച്ചു. എൻ്റെ അമ്മയെ കരയുന്നത് കാണാതിരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി മുതൽ നമുക്ക് അടിച്ചു പൊളിക്കാം, അല്ലടി സോഫി? എന്താണ് അലക്സി നിന്റെ അഭിപ്രായം? എനിക്ക് ഡബിൾ ഓക്കെ അല്ലേ? നമുക്ക് വൈകുന്നേരം കൂടാടാ. റോയിയും ജോണിയും കൂടെ അവനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. മതി, അകത്തേക്ക് പോകാം, റിൻസി അവരോട് മൂന്ന് പേരോടായി പറഞ്ഞു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കടന്നു. മീറ്റിംഗ് ഹാളിലേക്ക് കയറി. പിന്നെ ദാമോദരനെ വിളിച്ചു. ഒരു മീറ്റിംഗ് ഉണ്ട്, ഉടൻ തന്നെ എല്ലാ പുതിയ അപ്പോയിൻമെൻറ്റിനോടും ഇങ്ങോട്ട് വരാൻ പറയൂ, 10 മിനിറ്റിനുള്ളിൽ. ഓക്കെ? റോയി ദാമോദരനോടായി ഓർമ്മിപ്പിച്ചു. സർ, രണ്ടുപേരിനിയും വരാനുണ്ട്, ദാമോദരൻ പറഞ്ഞു. ആര്? അമൃത ആൻഡ് ശ്രീവിദ്യ. എന്നാ വേഗം അവരെ കോണ്ടാക്ട് ചെയ്യ്. ഡാനിക്ക് ടൈം വളരെ ഷാർപ്പായിരിക്കണം. Okay sir. അത് കേട്ടതും ദാമോദരൻ വേഗം പോയി ശ്രീവിദ്യയെ വിളിച്ചു. ഹലോ. Yes sir. നിങ്ങൾ എവിടെയാണ്? മീറ്റിംഗ് ഉണ്ട്, 10 മിനിറ്റിനുള്ളിൽ എത്തണം. ഞങ്ങൾ ഗേറ്റിലെത്തി സർ. ഓക്കെ, പെട്ടെന്ന് വരൂ. Okay sir. ഈ സമയം പാർക്കിങ്ങിൽ. ഡി വേഗം, ദാമുവേട്ടൻ വിളിച്ചു. അതിന് 10 മിനിറ്റില്ലേ? നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ചുമ്മാ പറഞ്ഞതല്ലേ മോളു. വാ, കളിക്കാതെ. അവർക്കാരും മുകളിലെത്തി. മാനേജർ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ദാമുവേട്ടാ, എവിടെയായിരുന്നു? വാ, അകത്തേക്ക് പോവാം. ദാമോദരൻ അവിടുത്തെ മാനേജർ മാത്രമല്ല, ശ്രീയുടെ ബന്ധുവും കൂടെയാണ്. അയാളാണ് ശ്രീക്കും അമ്മുവിനും ജോലി ശരിയാക്കി കൊടുത്തത്. അവർ മീറ്റിംഗ് ഹാളിലേക്ക് കയറി. ഒരു ചെയറിൽ അടുത്തായി രണ്ടുപേരും ഇരുന്നു. എല്ലാവരും പുതിയ ആളുകളായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോറ് തുറന്ന് അലക്സി വന്നു. എല്ലാവരും എഴുന്നേറ്റു നിന്നു. അവൻ ആദ്യം നോക്കിയത് ശ്രീയെ ആയിരുന്നു. കൂടുതൽ നോക്കിയാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് അവൻ സംസാരിക്കാൻ തുടങ്ങി. Good morning all. ഞാൻ അലക്സ് റോയ് കുര്യൻ. ഞാൻ മാത്രമല്ല, ഒരാളും കൂടെയുണ്ട്. Welcome new MD Daniel Roy Kurian. അത് പറഞ്ഞു കഴിഞ്ഞതും ഡാനി അകത്തേക്ക് വന്നു. എല്ലാവരും ഒന്നുകൂടെ എഴുന്നേറ്റു നിന്നു. എല്ലാ പെൺകുട്ടികളും വാ പൊളിച്ച് നിന്ന് നോക്കുകയാണ്. ബട്ട് പുള്ളി എല്ലാവരെയും നോക്കുന്ന കൂട്ടത്തിൽ ശ്രീകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് നിന്ന് അവന് കണ്ണെടുക്കാൻ തോന്നിയില്ല. എല്ലാവരും അത് കണ്ടു. എന്നാലും അവൻ നോട്ടം മാറ്റിയതുമില്ല. ഇത് കണ്ട അലക്സി അവനെ ഒന്ന് തട്ടി. ഡാ. ഓ സോറി, ഞാൻ പെട്ടെന്ന് വേറെ ആരോ ആണെന്ന് വിചാരിച്ചു. സോറി, അതാ നോക്കിയത്. ഓക്കെ, ഇനി ബാക്കി ഞാൻ പറയാം. ഡാനി അവർക്ക് വർക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അവൻ ശ്രീയെ നോക്കിക്കൊണ്ടിരുന്നു. അവളെന്നല്ല, ആരും അത് കണ്ടില്ല. എല്ലാവരും അവർ പറയുന്നത് നോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇതെല്ലാം അലക്സി കാണുന്നുണ്ട്. അവന് ഡാനിയുടെ നോട്ടം തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൻ മീറ്റിംഗ് ഹാൾ വിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പക്ഷെ അവൻ പോയത് പോലും ഡാനി അറിഞ്ഞില്ല. അവൻ അപ്പോഴും ശ്രീയെ നോക്കി നിൽക്കുമായിരുന്നു. അവളെ മാത്രമേ അവൻ കാണുന്നുണ്ടായിരുന്നുള്ളൂ.
അത്രത്തോളം അവളെന്ന പെണ്ണിൽ എന്തോ ഒരു പ്രത്യേകത തോന്നി ഡാനിക്ക്. അവളുടെ കണ്ണും ചുണ്ടും മൂക്കും എല്ലാത്തിനും എന്തോ ഒരു പ്രത്യേകത. തന്റെ ആരോ ആണെന്നുള്ളൊരു തോന്നൽ, എവിടെയോ കണ്ടു മറഞ്ഞൊരു മുഖം പോലെ. ഡാനി ഒരു നിമിഷം എന്തൊക്കെയോ ചിന്തിച്ചു പോയിരുന്നു.